ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ഒരു റിസൾട്ട് കൂടെ വന്നിട്ടുണ്ട്. KDRB Kerala Devaswom recruitment എന്താണ് പുറത്തിറക്കിയ രണ്ടാമത്തെ ഒരു റിസൾട്ട് കൂടെ വന്നിട്ടുണ്ട്. അത് മെഡിക്കൽ ഓഫീസറാണ്. ആയുർവേദയിലേക്കുള്ള മെഡിക്കൽ ഓഫീസർ കാറ്റഗറി നമ്പർ 029/2025 ആണ്. അപ്പൊ അതിന്റെ എന്താണ് ഒരു ഷോർട്ട് ലിസ്റ്റ് കൂടെ വന്നിട്ടുണ്ട്. 29/2025, 24/8/2025-ലാണ് ഈ ഒരു OMR പരീക്ഷ നടന്നത്. 24/8/2025-ലാണ്. അപ്പൊ medical officer Ayurveda category number 29/2025-ന്റെ അടുത്ത ഒരു ഷോർട്ട് ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങൾ നോക്കുക, ഇതിൽ ഏകദേശം 11 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 11 പേരെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. സപ്ലിമെന്ററി ലിസ്റ്റിലേക്കുള്ള ഇത് നോക്കുക, എണ്ണം നോക്കുക. സപ്ലിമെന്ററി ലിസ്റ്റിലേക്ക് EWS 2 പേരെ, ഈഴവ തീയ വില്ലവ 2 പേരെ, ഹിന്ദു ഷെഡ്യൂൾഡ് കാസ്റ്റ് 2 പേരെ, ട്രൈബ് 2 പേരെ, OBC 2 പേരെ, വിശ്വകർമ്മ 2, ധീവര 2, ഹിന്ദു നാടാർ 2 എന്നിങ്ങനെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന്റെ കട്ട് ഓഫ് നോക്കുക, 57.43 ആണ്. കട്ട് ഓഫ് എത്രയാണ്? 57.43, 57.43 ആണ് കട്ട് ഓഫ്. 57.43. വ്യക്തമായിട്ട് മനസ്സിലായ കട്ട് ഓഫ് 57.43 ആണ് കട്ട് ഓഫ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ആ ഒരു ഷോർട്ട് ലിസ്റ്റ് എന്ന് പറയുന്നത് മെഡിക്കൽ ഓഫീസറാണ് ആയുർവേദ. അപ്പൊ ഗുരുവായൂർ ദേവസ്വം റിസൾട്ടുകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. കൃത്യമായി അപ്ഡേറ്റ് ആകുക. വരുന്ന ദിവസങ്ങളിൽ LDC അതുപോലെ LGS നിലവാരത്തിലുള്ള മറ്റു തസ്തികകളിലൊക്കെ റിസൾട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങളുടെ എന്താണ് ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് വേണ്ടി തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ മറക്കണ്ട, PYQ master നിങ്ങൾക്ക് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഏറ്റവും മികച്ച ഒരു ക്ലാസ് ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പോകുന്നത്. 650 രൂപയ്ക്കാണ് ഈ ക്ലാസ് നിങ്ങൾക്ക് കിട്ടുക. ഇതാ ക്ലാസ് ലഭിക്കണമെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്താൽ മാത്രം മതി, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഈ നമ്പറിൽ PYQ master നിങ്ങൾക്ക് കിട്ടും. ഇതിന്റെ കൂടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഏറ്റവും മികച്ച ക്ലാസ്സും നോട്ടും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് എന്ന് കൂടെ മനസ്സിലാക്കുക. അപ്പൊ രണ്ടാമത്തെ റിസൾട്ട് മെഡിക്കൽ ഓഫീസർ ആണ് എന്ന് മനസ്സിലാക്കുക.